എനിക്ക് നല്ല രസം തോന്നി. പിന്നിൽ ഞങ്ങൾ അഞ്ച് പേരുണ്ടായിരുന്നു. തൊട്ട് തൊട്ട് തിക്കിയിരിക്കുന്നത് ഞങ്ങൾക്കിടയിലെ ഒരു കളിയായിരുന്നു. ഉന്തിയുന്തി ഒരാളെ പുറത്താക്കുകയാണ് അതിൻ്റെ അവസാനം. ഇത്താത്തമാരാണ് എപ്പോഴും ജയിക്കുന്നത്. എന്നാലും എനിക്കാ കളി ഇഷ്ടമായിരുന്നു. കയറിയിരുന്നപ്പോഴേക്കും വിരലുകൾ കൊണ്ട് മുൻസീറ്റിൻ്റെ പുറകിൽ ഞാൻ അമർത്തിപ്പിടിച്ചു. ആര് ആദ്യം ഉന്തി തുടങ്ങുമെന്ന് എനിക്കറിയില്ലായിരുന്നു. പക്ഷേ കളിക്കു കൂടാതെ ലയാനിത്താത്ത ഇടയ്ക്കിടെ മാമി കാണാതെ തലയുയർത്തി. പുറത്തെന്താണ് നടക്കുന്നതെന്നറിയാൻ ഞാനും തലയുയർത്തി. അപ്പോഴേക്കും ബാക്കിയുള്ള മൂന്നിത്താത്തമാരും കൂടി ഉന്തി തുടങ്ങി. എനിക്ക് ചിരി പൊട്ടി. ഇരുന്നിടത്ത് നിന്ന് ബാക്കിയുള്ള മൂന്ന് പേരും ഉന്തി എന്നെ മുന്നിലേക്ക് ചാടിച്ചിരുന്നു. തല കുനിച്ചു വെച്ചതുകൊണ്ട് തൊട്ടു മുമ്പിലുള്ള സീറ്റിൽ ഞാൻ പിടിച്ചിട്ടും രക്ഷയുണ്ടാകില്ല. ഞാനല്പം ഊരിപ്പോയി. ഞാൻ കുഞ്ഞായതുകൊണ്ടാണ്. വലുതാവുമ്പോൾ എൻ്റെ ശക്തി കൂടും, ഉപ്പച്ചി പറഞ്ഞതാണ്. എങ്കിലും ഉപ്പച്ചിയോടൊപ്പം പഞ്ച പിടിക്കുമ്പോൾ എല്ലായ്പ്പോഴും ഞാൻ ജയിച്ചു. ഹനൂദ് കീ ജയ്, ഹനൂദ് കീ ജയ്, ഉപ്പച്ചി ആർക്കും. വീണ്ടും വീണ്ടും ഊരി മുന്നോട്ടാഞ്ഞപ്പോൾ ഞാൻ ചിരിച്ചു. എൻ്റെ ചിരി കൂടിയപ്പോൾ ലയാനിത്താത്ത തല കുനിച്ച് മിണ്ടാതിരിക്കാൻ പറഞ്ഞു. അത് കേട്ട് എനിക്ക് സങ്കടം വരുന്നൂന്ന് കണ്ടപ്പോൾ ലയാനിത്താത്ത ചിരിച്ചു. ഒച്ചയുണ്ടാക്കരുത്, ഒച്ചയുണ്ടാക്കിയാൽ ജിന്ന് നമ്മുടെ അടുക്കളയും കൊണ്ട് കൂടുതൽ ദൂരത്തേക്ക് ഓടിക്കളയും. ആണോ? ഉം. ജിന്ന് നമ്മളെയും പിടിച്ചു കൊണ്ടാവോ ഇത്താത്ത? ഏയ്, അതിനല്ലേ നമ്മളെല്ലാവരും ഒരുമിച്ച് പോകുന്നത്. എനിക്ക് സമാധാനമായി. ജിന്നിനെ പിടിച്ചാൽ മാമി പഴയ പോലെ ആവുമായിരിക്കും. എന്നാലും സാരമില്ല, ജിന്നിനെ പിടിച്ച് പൂട്ടിയിടുക തന്നെ വേണം. കുരുത്തക്കേടുള്ളവരെ പിടിച്ച് പൂട്ടിയിടുമെന്ന് നഴ്സറിയിലെ ടീച്ചർ എപ്പോഴും പറയും. നഴ്സറിയിലെ ടീച്ചറെ ഓർത്തപ്പോൾ ടീച്ചറുടെ ചിരിയും ഓർമ്മ വന്നു. ചിരിക്കുമ്പോൾ ടീച്ചറുടെ പല്ലുകളിൽ മുഴുവൻ നക്ഷത്രങ്ങൾ മിന്നി. എന്നും എല്ലാ കുട്ടികൾക്കും ടീച്ചർ ചിരിച്ച് ഉമ്മ തരും. ടീച്ചറെ കണ്ടിട്ട് കുറേ ദിവസങ്ങളായെന്ന് ഞാൻ ഓർത്തു. ഞങ്ങളുടെ വീടിൻ്റെ മുമ്പിലൂടെയാണ് ഒരു സ്കൂട്ടറിൽ ടീച്ചർ പോയിരുന്നത്. ടീച്ചർ ഇപ്പോൾ എവിടെയായിരിക്കും? ഗ്ലാസ്സിലൂടെ പുറത്തേക്ക് നോക്കിയതും ഒരു കൂട് തെളിഞ്ഞു വന്നു. ഞങ്ങളെ വീട്ടിൽ ലൈല എന്നു പേരുള്ള ഒരു തത്തയുണ്ടായിരുന്നു. അതിൻ്റെ ചുണ്ടുകളിൽ ചുവന്ന ഒരു പൂവുണ്ടായിരുന്നു. ചെറിയ നീളൻ അഴികളുള്ള വട്ടത്തിലുള്ള ഒരു കൂട്ടിലായിരുന്നു അതിൻ്റെ താമസം. പഴവും പാലുമാണ് എപ്പോഴും ഭക്ഷണം. ആ ചെറിയ കൂട്ടിൽ ഞാഞ്ഞുകിടക്കുന്ന ഊഞ്ഞാലിലിരുന്ന് അതെന്നെ വിളിക്കും, ഹനൂദ്, ഹനൂദ്. ഉപ്പച്ചിയിട്ട പേരാണ് ഹനൂദ്. മാലാഖക്കുട്ടി എന്നാണ് ഇതിൻ്റെ അർത്ഥം. ഉപ്പച്ചി പറഞ്ഞു തന്നതാണ്. കുറേ നാളായി ഉപ്പച്ചിയെ കാണാനേ കിട്ടുന്നില്ല. ഉപ്പച്ചി വലിയ തിരക്കിലാണെന്നാണ് മാമൻ പറഞ്ഞത്. ആളുകളെ രക്ഷിക്കുന്ന പണിയാണെന്ന് മാമിയും പറയുന്നത് കേട്ടിട്ടുണ്ട്. കഴിഞ്ഞൊരു രാത്രി ഞാൻ ഉറക്കത്തിൽ ഉപ്പച്ചിയെ സ്വപ്നം കണ്ടു. ഉപ്പച്ചി വാനോടിച്ച് ചെറിയ വഴിയിലൂടെ പറക്കുകയായിരുന്നു. എന്തു രസത്തിലാണ് ഉപ്പച്ചി വണ്ടിയോടിക്കുന്നത്. വേഗത കണ്ടപ്പോൾ ഉപ്പച്ചി ആകാശത്തൂടെയാണ് പോകുന്നതെന്ന് തോന്നി. ഒരിടത്തെത്തിയപ്പോൾ എന്തോ പൊട്ടുന്ന ഒച്ച കേട്ടു. ആകാശം പൊട്ടിയതാണെന്ന് എനിക്ക് മനസ്സിലായില്ല. പക്ഷേ സത്യമതായിരുന്നു. ഉപ്പച്ചിയുടെ വണ്ടിയുടെ മേലേക്ക് പപ്പടം പോലെ ആകാശം വന്ന് വീണു. ഞാൻ എഴുന്നേറ്റ് പേടിച്ച് കരഞ്ഞു. അപ്പോൾ ആകാശത്തിലൂടെ എന്തോ ഒന്ന് കത്തിക്കൊണ്ട് പോകുന്നത് നോക്കി നിൽക്കുകയായിരുന്നു ലയാനിത്താത്ത. ഞാൻ തല കുനിച്ച് വെച്ച് തന്നെ ലയാനിത്താത്തയെ തോണ്ടി. ആകാശം തലയിൽ വീണാൽ ചത്തുപോകുമോ ഇത്താത്ത? ഇത്താത്ത തല കുനിച്ച് നോക്കിയതേയില്ല. ഞാൻ തിരിഞ്ഞ് സുഹൈല ഇത്താത്തയെ നോക്കി. ആകാശം തലയിൽ വീണാൽ ചത്തുപോകുമോ ഇത്താത്തെ?
ആകാശം വലുതല്ലേ, അത് വീണ് കഴിഞ്ഞാൽ പിന്നെ നമ്മളെ കാണാനേ പറ്റില്ല. പക്ഷേ നമ്മൾ കാറിൻ്റെ ഉള്ളിലല്ലേ, അതുകൊണ്ട് ഒരു കുഴപ്പമില്ല, സുഹാല ഇത്താത്ത പറഞ്ഞു. അത് കേട്ടപ്പോൾ എനിക്ക് പേടി കൂടുകയാണ് ചെയ്തത്. ഞാൻ തലയുയർത്തി മാമനെ തോണ്ടി. എനിക്ക് ഉപ്പച്ചിയെ കാണണം. മാമി അത് കേട്ട് വിരൽ ചുണ്ടത്ത് വെച്ചു. എനിക്ക് കരച്ചിൽ വരുന്നുണ്ടായിരുന്നു. മാമൻ വേഗത കുറച്ചു. എന്തിനാ മാമൻ്റെ പൊന്ന് കരയുന്നേ? ഉപ്പച്ചിയുടെ അടുത്തേക്കല്ലേ നമ്മൾ പോകുന്നത്. എനിക്ക് വിശ്വാസമായില്ല. ഇത്താത്ത പറഞ്ഞല്ലോ ജിന്നിനെ പിടിക്കാനാണെന്ന്. മാമി ലയാനിത്താത്തയെ നുള്ളി. എന്നെയൊന്ന് നോക്കുക പോലും ചെയ്യാതെ ലയാനിത്താത്ത തൊട്ടപ്പുറത്തേക്ക് മാറിയിരുന്നു. ഇത്താത്ത എന്നോട് പിണങ്ങിയിരിക്കുകയാണ്. പൊടി നിറഞ്ഞ ഒന്ന് രണ്ട് കാറുകൾ ഒരു കഴുത വണ്ടിയും പോകുന്നത് ഞാൻ കണ്ടു. ഞാനത് നോക്കി നിന്നു. കഴുതയുടെ ഒരു കാല് ഉന്തി വലിയുന്നുണ്ടായിരുന്നു. അതിൻ്റെ പുറത്ത് താങ്ങാവുന്നതിലും കൂടുതൽ കെട്ടുകളും ചാക്കുകളും വശങ്ങളിലായി തൂക്കിയിട്ടിരിക്കുന്നു. പൊടിമണ്ണിലേക്ക് മാത്രം നോക്കിയായിരുന്നു അത് നടന്നുകൊണ്ടിരുന്നത്. അതിന് ദാഹിക്കുന്നുണ്ടെന്ന് വരണ്ട കണ്ണുകൾ പറഞ്ഞു. വീട്ടിലുണ്ടായിരുന്ന കറുത്ത പൂച്ചയെ വീണ്ടും ഞാൻ ഓർത്തു. അധികമൊന്നുമായിട്ടില്ല. ഒരു ദിവസം ഞങ്ങൾക്ക് കുടിക്കാനുള്ള വെള്ളത്തിൽ അത് തലയിടാൻ നോക്കി. ഏറെ നേരത്തെ കാത്തിരിപ്പുകൾക്ക് ശേഷം കിട്ടിയ വെള്ളമായിരുന്നു. വെളുത്ത ക്യാനുകളിലായിരുന്നു ഉമ്മയിത് സൂക്ഷിച്ചിരുന്നത്. എന്തോ ഒരു ആവശ്യത്തിന് ഒരു പിഞ്ഞാണത്തിൽ ഒഴിച്ചു വെച്ചതായിരുന്നു. പൂച്ച നക്കുന്നത് കണ്ടപ്പോൾ ഉമ്മച്ചിക്ക് ദേഷ്യം സഹിക്കാനെത്തില്ല. വിറച്ച കൈകൊണ്ട് ഇടിഞ്ഞു വീണ ഒരു ചുമരിൻ്റെ കല്ലെടുത്ത് ഉമ്മച്ചി അതിന് ഒരേറു കൊടുത്തു. അതിൻ്റെ കാലിനാണത് കൊണ്ടത്. നിന്നിടത്ത് നിന്ന് ഒന്ന് തുള്ളി ആ കറുത്ത പൂച്ച ഓടിക്കളഞ്ഞു. പിന്നെ എത്ര നോക്കിയിട്ടും ഒന്നു രണ്ട് ദിവസം അതിനെ കണ്ടതേയില്ല. എവിടെയെങ്കിലും കിടന്ന് പ്രസവിച്ച് കാണും, ഉമ്മച്ചി പറയുന്നത് ഞാൻ കേട്ടു. ഒരു കുഞ്ഞുവാവ അതിൻ്റെ വയറ്റിലുണ്ടെന്ന് അപ്പോഴാണ് ഞാൻ അറിയുന്നത്. എനിക്ക് എന്തോ പോലെ തോന്നി. തൊട്ടടുത്ത ദിവസം വെള്ളമെടുക്കാൻ ഉപ്പച്ചിയുടെ കൂടെ പോകുമ്പോൾ നിറയെ തുളകളുള്ള ഒരു വീട്ടിൻ്റെ പലകകൾക്കിടയിൽ ഒരു കറുത്ത വാല് ഒച്ചയില്ലാതെ ചതഞ്ഞു കിടക്കുന്നത് ഞാൻ കണ്ടു. ഞാൻ കരഞ്ഞുപോയി. ഉപ്പച്ചി എത്ര ചോദിച്ചിട്ടും ഞാനത് പറഞ്ഞില്ല. വെള്ളമെടുത്ത് വരുന്ന നേരം ഇത്തിരി വെള്ളം കയ്യിലാക്കി തരാൻ പറഞ്ഞു. ഉപ്പച്ചി ആദ്യം സമ്മതിച്ചില്ല. വാശി പിടിച്ചപ്പോൾ ഇത്തിരി വെള്ളം എൻ്റെ കുഞ്ഞു കയ്യിലിറ്റിച്ചു തന്നു. നടന്നു ചെന്ന് ഞാനതിൻ്റെ മേലെ ഒഴിച്ചു. അത് കണ്ട് ഉപ്പച്ചി കണ്ണുരുട്ടി. എനിക്കെന്തോ കരച്ചിൽ വന്നില്ല.